കേരള കോൺഗ്രസ് നേതാവ് ജോസ് കെ മാണി ഇപ്പോൾ ഫോണിൽ ചേരുകയാണ്. കേൾക്കാമല്ലോ അല്ലേ?
കേൾക്കാം കേൾക്കാം പറഞ്ഞോളൂ, ചോദിച്ചോ.
ഈ സർക്കാരിന്റെ ഈ നിലപാട് മാറ്റത്തെ താങ്കൾ എങ്ങനെ നോക്കിക്കാണുന്നു?
ഇതൊരു നിലപാട് മാറ്റമല്ല, പക്ഷെ സുപ്രീം കോടതി പറഞ്ഞ കാര്യത്തിൽ ചില ഇന്റർപ്രിട്ടേഷൻസ് ഉണ്ട്. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് മറ്റ് സമാനമായ, അത് ക്രൈസ്തവ സഭ മാത്രമല്ല, സമാനമായ പല മാനേജ്മെന്റുകളുണ്ട്. ആ മാനേജ്മെന്റുകളെ ആവശ്യം മുന്നോട്ട് വെക്കുകയും അതിനുള്ള ചർച്ചകളൊക്കെ മുഖ്യമന്ത്രിയെ കണ്ടിരുന്നു, മറ്റ് വകുപ്പ് മന്ത്രിയെ കണ്ടിരുന്നു. അത് മാത്രമല്ല, ഇതുമായി ബന്ധപ്പെട്ട എ ജിയും ഒക്കെ ആയിട്ടുള്ള ചർച്ചകൾ നടത്തി ഏത് തരത്തിൽ നമുക്കിത് കോടതിയുമായി ബന്ധപ്പെട്ട് ഇതിനെ പരിഹരിക്കാമെന്നുള്ള അത് ചർച്ച ചെയ്തു. അത് കോടതിയുമായി ബന്ധപ്പെട്ട് സമാനമായ മാനേജ്മെന്റുകളെ ഇപ്പം നിയമനം നടത്താം എന്നുള്ള ഒരു തീരുമാനത്തിലേക്കാണ് പോയിരിക്കുന്നത്. തീർച്ചയായും വളരെ അത് സ്വാഗതം ചെയ്യുന്നു. കാരണം ഇതൊരു നീതിയുടെ ഭാഗമാണ്. കാരണം വർഷങ്ങളായി ഇതിപ്പോൾ ഇവർക്കുള്ള ശമ്പളം ലഭിക്കാതെ വരുന്നു, നിയമനം കിട്ടാതെ വരുന്നു. അതിനുള്ള ഒരു പരിഹാര മാർഗം ഇന്ന് ഗവൺമെന്റ് മുന്നോട്ട് വന്നി വന്നിരിക്കുന്നു എന്നുള്ളത് പ്രത്യേകിച്ച് ഇടത് സർക്കാർ ചെയ്തിരിക്കുന്ന ഒരു വലിയ കാര്യമാണ്.
നമുക്കറിയാം, ഇപ്പോൾ വിദ്യാഭ്യാസ മന്ത്രിയുടെ തന്നെ നേരത്തെയുള്ള ഈ വിഷയവുമായി ബന്ധപ്പെട്ടൊരു നിലപാടും അതിലൊരു അയവ് വരുത്താൻ അദ്ദേഹം തയ്യാറായിരുന്നില്ല. പക്ഷേ ഇപ്പോ ഈ ഒരു ഘട്ടത്തിൽ ഇങ്ങനെ ഒരു തീരുമാനത്തിലേക്ക് എത്തിയത് എന്തൊക്കെ കാരണങ്ങൾ കൊണ്ടാകാമെന്നാണ് താങ്കൾ കരുതുന്നത്?
ഈ അതിനകത്ത് ഞാൻ സൂചിപ്പിച്ചപ്പോൾ ഇതൊരു നിലപാടിന്റെ ഭാഗമല്ല. ഇത് സുപ്രീം കോടതിയിൽ വന്ന ഒരു ഓർഡർ വന്നു, അതിനകത്ത് പല ഇന്റർപ്രിട്ടേഷൻസ് ഉണ്ട്. കാരണം അതിനകത്ത് എസ് എൽ പി ഈ പറയുന്ന ഇൻഡിവിജ്വൽ ആയിട്ട് പല ആളുകളും കേസ് കൊടുത്തത് പെൻഡിങ് ആയിട്ട് നിൽക്കുന്നു. അപ്പം നിയമപരമായി എങ്ങനെ ചെയ്യാം എന്നുള്ളത് പല കാര്യങ്ങളുണ്ട്. അപ്പൊ അതുമായി ബന്ധപ്പെട്ട കോടതിയെ അറിയിച്ച് മുന്നോട്ട് പോകും എന്നുള്ളതാണ് സർക്കാർ പറഞ്ഞിരിക്കുന്നത്. അത് വളരെ പോസിറ്റീവ് വശമാണ്. അതുമായി ബന്ധപ്പെട്ട് നമുക്ക് പൂർണ്ണമായും ഈ പറഞ്ഞ നിയമനങ്ങൾ അധ്യാപകർക്ക് കൊടുക്കാൻ കഴിയും, സാധിക്കും. അത് തീർച്ചയായും സർക്കാർ എടുത്ത ഒരു മുൻകൈയാണ്.
ശരി, thank you Shri Jose K Mani ഈ ഘട്ടത്തിൽ ഈ വിഷയത്തിൽ പ്രതികരിച്ചതിന്. എന്തായാലും എയ്ഡഡ് സ്കൂൾ ഭിന്നശേഷി അധ്യാപക നിയമനത്തിൽ സർക്കാർ ഒരു നിർണായക തീരുമാനത്തിലേക്ക് എത്തിയിരിക്കുകയാണ്.